ഹലോ, അതെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡേ 1-ൽ നമ്മളെന്താണ് പഠിച്ചത്? കൗണ്ട് your blessings പഠിച്ചു. അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള എല്ലാ സംഗതികൾക്കും thank you പറയുക, എഴുതി വെക്കുക എന്നുള്ളത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഡേ 2-ൽ പറയാൻ പോകുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോണിനെ കുറിച്ചാണ്. സ്റ്റോൺ എന്ന് പറഞ്ഞ സാധാരണ ഒരു കല്ല്. നമ്മൾ ഈ സീക്രട്ട് എന്ന ബുക്കിൽ ലീ ബ്രോവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരനും അതുപോലെ തന്നെ ഒരു സാമ്പത്തിക വിദഗ്ധനും അദ്ദേഹം ഒരു അധ്യാപകനുമായിരുന്നു. അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു എന്തോ ഒരു സംഭവം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു കല്ല് കിട്ടി. അദ്ദേഹം അതിങ്ങനെ എടുത്ത് നോക്കിയിട്ട് കുറച്ച് നേരം അത് പിടിച്ച് നിന്ന്. എന്നിട്ട് അദ്ദേഹം വെറുതെ മനസ്സിൽ വിചാരിച്ച്, ഞാൻ ഈ സ്റ്റോൺ കയ്യിലെടുക്കുമ്പോഴെല്ലാം ഒരു നന്ദിയുള്ളവനായിരിക്കും, അതിനെക്കുറിച്ചുള്ള പറയുന്ന ഒരു കാര്യം സംസാരിക്കുമെന്ന് അദ്ദേഹം സ്വയം വിചാരിച്ചു, സാധാരണ ഒരു കല്ല് കിട്ടിയപ്പോൾ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്ത്, അത് പോക്കറ്റിലെടുത്തിട്ട് ദിവസവും അദ്ദേഹം എന്ത് ചെയ്യും, ഈ സ്റ്റോണ് പോക്കറ്റിൽ കൈയിടും. അതായത് എന്നും ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ അദ്ദേഹം സാധാരണ എഴുതി വെക്കാൻ മറക്കുമല്ലേ. അപ്പം ഈ സ്റ്റോൺ കയ്യിൽ കിട്ടുമ്പോഴെല്ലാം ഗ്രാറ്റിറ്റ്യൂഡ് പറയുമെന്ന് അദ്ദേഹം വിചാരിച്ചു. അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യവും പോക്കറ്റിൽ കൈയിടുമ്പോഴും അദ്ദേഹം ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൂടാതെ അത് വൈകിട്ട് നമ്മൾ അലമാരിയിലേക്ക് ഡ്രസ്സ് എടുത്ത് മാറ്റിയിടുമ്പോഴും അലമാരിലേക്ക് തിരിച്ചു വെക്കുമ്പോഴും അദ്ദേഹം ഈ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ ഉപയോഗിച്ച് അദ്ദേഹം എന്തു പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനെ വേറൊരാൾ കാണുകയാണ്. ഒരു ദക്ഷിണാഫ്രിക്കയിലുള്ള ഒരാൾ കാണുമ്പോൾ ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ ലീ പറഞ്ഞ്, ഇതിങ്ങനൊരു സ്റ്റോണാണ്, ഞാനിതിനെ എനിക്ക് നന്ദി ഗ്രാറ്റിറ്റ്യൂഡായിട്ട് ഞാനിതിനെ കാണുകയാണ് എന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം ബുക്കിലെഴുതാൻ മറക്കും, പകരം ആ സ്റ്റോൺ നോക്കി ഇങ്ങോട്ട് നന്ദി പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇയാൾക്കതൊരു കൗതുകമായിട്ട് തോന്നി. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഈ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആൾക്ക് ലീക്ക് ഒരു മെയിൽ വന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ മകൻക്ക് ഒരു അപൂർവ രോഗം പിടിപെട്ട് മരണത്തിൻ്റെ വക്കിലെത്തിയേക്കാണ്, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സത്യത്തിൽ ലീ ഞെട്ടിപ്പോയി. എന്താണ് മകൻക്ക് മരണം സംഭവിക്കാറാവുമ്പോൾ ലീക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ലീ ഞെട്ടിപ്പോയി. അപ്പോൾ പറഞ്ഞ്, എനിക്ക് ആ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോണിൽ നിന്നൊരു 3 എണ്ണമെങ്കിലും ഒന്ന് അയച്ചു തരണം എന്ന് പറഞ്ഞു.
അപ്പോൾ ലീക്കൊരു ഇതുണ്ടായിരുന്നു, സാധാരണ ഒരു വഴിയിൽ നിന്ന് കിട്ടിയ ഒരു കരിങ്കല്ല് കഷ്ണം പോലത്തെ ആയിരുന്നു ആളുടെ കയ്യിലുണ്ടായിരുന്നത്. കുറച്ചും കൂടി ഭംഗിയുള്ളതും നല്ലതുമായ വൃത്തിയുള്ളതുമായിട്ടുള്ള പുഴയരികിൽ നിന്നൊക്കെ കിട്ടണ നല്ല വെള്ളാരങ്കല്ല് പോലത്തെ കല്ലില്ലേ, അതെടുത്ത് ആൾ കൊറിയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ലീയുടെ മനസ്സിലും ആൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു കല്ല് കിട്ടിയാൽ എന്തായിക്കോട്ടെ എന്നുള്ളൊരു നല്ല രീതിയിലായിരിക്കും ലീ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക. ആൾക്ക് കിട്ടിയപ്പോഴും എല്ലാ ബ്ലെസ്സിങ്സുള്ള എന്തോ ഒരു സംഭവം കിട്ടിയൊരു പ്രതീതിയാണ് ആൾക്കും തോന്നിയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് വലിയൊരു രോഗം, ഹെപ്പറ്റൈറ്റിസ് എന്നാണ് പറയണത് കേട്ടോ ബുക്കിൽ പറയുന്നത്. അങ്ങനെ ഒരു രോഗം പിടിപെട്ട് മരണത്തിന് വക്കിലെത്തി എന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് തിരിച്ചൊരു മെയിൽ വരുന്നത്. ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് എന്താണ് മെയിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഈ സ്റ്റോൺ കിട്ടിയ പിന്നെ കുട്ടിക്ക് രോഗം പരിപൂർണമായിട്ടും മാറിയെന്നുള്ളതും അതുകൂടാതെ പലർക്കും ഒരു സ്റ്റോൺ $10 വെച്ചിട്ട് ഇയാൾ വീണ്ടും വീണ്ടും സ്റ്റോണുകൾ പുഴയരികിൽ നിന്ന് പറക്കിയിട്ട് അത് വിറ്റ് ഒരുപാട് പൈസ ഉണ്ടാക്കി ചാരിറ്റി ചെയ്തു എന്നുള്ളതും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഓരോരുത്തരുടെ വിശ്വാസത്തുമ്പോഴാണ് ഇതൊക്കെ പോകുന്നത്. അപ്പം നമുക്കും ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കും ചെയ്യാവുന്നതാണ്. സാധാരണ അതായത് എഴുതി വയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്റ്റോൺ എടുത്തിട്ട് സാധാരണ വീട്ടിലുണ്ടാവുന്ന അക്വേറിയത്തിലൊക്കെ ഇടുന്ന പോലത്തെ ഒരു സ്റ്റോൺ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പേഴ്സിൽ ചെറുത് പേഴ്സിലോ ബാഗിലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതാൻ മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ആ എനിക്ക് ഈ ബാഗ് തന്നതിന് നന്ദി, ഞാൻ എന്നെ ഇവിടെ എത്തിച്ചതിന് നന്ദി, ഇങ്ങനെ എല്ലാത്തിനും നമുക്ക് പറയാവുന്നതാണ്. ഇതൊന്നും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ലേ? ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നന്ദി പറയാന്നുള്ളതാണ്. ആളങ്ങനെ ചെയ്തിട്ടുണ്ട്, ആൾക്കതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളത് അറിയിക്കുകയാണ്, നിങ്ങളും അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, ഒരിക്കലും മറക്കേണ്ട വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമുക്കതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. പരമാവധി ബുക്കിൽ എഴുതാം, എഴുതാൻ പറ്റിയില്ലെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പം ഞാനൊരു സ്റ്റോൺ എടുത്തതുപോലെ പറയുന്നത് കേട്ടപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ചെറിയ മോളെടുത്തിട്ട് ആൾ അതെടുത്തിങ്ങനെ പറയും, ഉമ്മി ഇതൊക്കെ നടക്കുമോ? നടക്കും, ഉറപ്പായിട്ടും നടക്കും. പിന്നെ ആളും പറയണത് ആളുടെ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോണാന്ന് പറഞ്ഞിട്ട് ആൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അതിൽ നോക്കി പറയും. അപ്പം ആൾക്കും ആളുടെ വിശ്വാസം, ആളത്യാവശ്യം ആൾക്ക് നടക്കാൻ പറ്റാ, അതായത് ഇത്രയും കൂടി ഇതായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ആൾ പറയണത്. അപ്പോൾ ആൾക്ക് ഉറച്ച് വിശ്വസിക്കണം, അതൊക്കെ നടക്കും എന്നുള്ളൊരു വിശ്വാസത്തുമ്പോൾ തന്നെയാണ് ആൾ ഇത് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അത് ചെയ്ത് അതായത് ഏകദേശം കയ്യിൽ കിട്ടി എന്നുള്ള പോലെയായിട്ട് നന്ദി പറയും. അതുപോലെ തന്നെ കെടുക്കാൻ നേരത്ത് ബെഡ് തന്നതിന് നന്ദി, എല്ലാത്തിനും ആൾ ഈ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് നന്ദി പറയുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, എല്ലാവരും നന്ദി പറയാം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.